ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ശരീരത്തിൽ നിന്നും രക്തത്തിൽ നിന്നും ജീവനിൽ നിന്നും ജനിക്കാത്ത കുഞ്ഞുങ്ങളുടെ അപ്പനോ അമ്മയോ കാവൽക്കാരോ സംരക്ഷകരോ ആകുവാൻ വിളിക്കപ്പെട്ട അധ്യാപക സമൂഹത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥനായി വിശുദ്ധ യൗസേപ്പിതാവിനെ സ്വീകരിക്കേണ്ട കാലഘട്ടമാണിത്. മറ്റുള്ളവരുടെ മക്കളെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെ സ്വന്തം മക്കളായി സ്വീകരിച്ച് അവരെ ദൈവത്തിലേക്ക് നയിക്കുവാനും അവർക്ക് വേണ്ടി ജീവിക്കുവാനും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വൈദികരും സന്യസ്തരും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സഹായം കൂടുതലായി തേടേണ്ട സമയവുമാണിത്. രക്തബന്ധം മാത്രമല്ല ഒരാളുടെ പിതാവാകുവാനുള്ള യോഗ്യതയെന്ന് യോസഫിനേക്കാൾ ആഴത്തിൽ ആർക്കാണ് പഠിപ്പിക്കാൻ കഴിയുക? ദൈവം സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന വിശുദ്ധമായ നിക്ഷേപങ്ങളാണ് മക്കളെന്ന് വിശുദ്ധ ചാവറയച്ചൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാതാപിതാക്കളോ മക്കളോ തീരുമാനിക്കുന്നത് പോലെയല്ല മക്കളെ വളർത്തേണ്ടത്. ദൈവത്തിൻ്റെ പദ്ധതിയും ഇഷ്ടവും തീരുമാനവും അനുസരിച്ചാണ് എന്ന് എല്ലാ മാതാപിതാക്കന്മാരെയും വിശുദ്ധ യൗസേപ്പിതാവ് പഠിപ്പിക്കുന്നുണ്ട്. കുടുംബങ്ങളുടെ മധ്യസ്ഥൻ, സഭയുടെ കാവൽക്കാരൻ, ബ്രഹ്മചാരികളുടെ സംരക്ഷകൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, നന്മരണത്തിൻ്റെ സഹായകൻ എന്നിങ്ങനെ പരമ്പരാഗതമായി തിരുസഭ പഠിപ്പിക്കുന്ന യൗസേപ്പിതാവിൻ്റെ സ്ഥാനങ്ങൾക്ക് പുറമെയാണ് അധ്യാപകരെയും വൈദികരെയും സന്യസ്തരെയും എല്ലാ മാതാപിതാക്കളെയും ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന് സമർപ്പിക്കേണ്ടത്. വിശ്വസ്തതയോടെ, ജാഗ്രതയോടെ, അനുസരണയോടെ, ശാന്തതയോടെ, ക്ഷമയോടെ, സ്നേഹത്തോടെ, വിശുദ്ധിയോടെ, വിനയത്തോടെ, വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ, ജനത്തിൻ്റെ പ്രത്യേക കാവൽക്കാരായിരിക്കുക എന്ന ദൈവത്തിൻ്റെ നിയോഗം പൂർത്തിയാക്കുവാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉറങ്ങുന്ന യൗസേപ്പിതാവിനെയല്ല, ഉറങ്ങാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ഉണർന്നിരുന്ന് കരഞ്ഞ് മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുന്ന സംരക്ഷകനായ യൗസേപ്പിതാവിനെയാണ് നമ്മളിന്ന് കൂടുതലായി ധ്യാനിക്കേണ്ടത്. കരഞ്ഞ് കരഞ്ഞ് കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകിയിറങ്ങി കവിളിൽ കണ്ണീർ ചാലുകളോടെ നിൽക്കുന്ന യൗസേപ്പിതാവിൻ്റെ ചിത്രമാണ് ഏറ്റവും ഹൃദയസ്പർശിയായി എനിക്ക് അനുഭവപ്പെടുന്നത്. യൗസേപ്പിതാവ് സദാ കരഞ്ഞുകൊണ്ടിരിക്കുവാൻ കാരണമായി പറയുന്ന ഒരു പാരമ്പര്യ കഥയുണ്ട്. ബത്ലഹേം താഴ്വരയിൽ പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ച ദിവസം രാത്രിയിൽ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി വേഗത്തിൽ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. മറ്റൊന്നും ആലോചിക്കാതെ നടത്തിയ ആ ഓട്ടപ്പാച്ചിലിൽ പിന്നിൽ നിന്നും പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസാനത്തെ നിലവിളികളും അമ്മമാരുടെ ചങ്കുപൊട്ടിയുള്ള നിലവിളികളുമാണ് പിന്നീട് ജോസഫിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത്. അതിൽ രക്ഷിക്കുവാൻ കഴിയാതെ പോയ കുഞ്ഞുങ്ങളെ ഓർത്താണ് അദ്ദേഹം സദാ കരഞ്ഞുകൊണ്ടേയിരുന്നത്. അതുകൊണ്ട് ജോസഫ് ഉറങ്ങാതെ ഇന്നും മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ചരിത്രമാണ് വാസ്തവത്തിൽ വേദപുസ്തകം.
ദൈവം നീതിമാനായും കാരുണ്യവാനായും നമ്മൾ തിരിച്ചറിയുന്നത് അവിടെയാണ്. യൗസേപ്പിതാവിനെ നീതിമാൻ എന്ന് വിളിക്കുന്നത് പ്രത്യേകമായ കാരണം കൊണ്ട് കൂടിയാണ്. ഒരു സ്ത്രീയോട്, മറിയത്തോട് വ്യക്തിപരമായി കരുണ കാണിച്ചു എന്നതുകൊണ്ട് കൂടിയാണ്. അങ്ങനെയാണ് ജോസഫ് ഭാഗ്യപ്പെട്ടവനായത്. ദൈവം തീരുമാനിക്കുന്ന നീതിയും കരുണയും ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന എല്ലാവരും ഭാഗ്യപ്പെട്ടവരാണ്. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പേ എന്ന നമ്മുടെ ആ പരമ്പരാഗതമായ പ്രാർത്ഥന എത്ര മധുരമുള്ളതാണ്. യേശുവിൻ്റെ പ്രബോധനങ്ങളെയും ഉപമകളെയും മനോഭാവത്തെയും യേശുപിതാവ് സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കല്ലെറിഞ്ഞ് കൊല്ലുവാൻ വിധിക്കപ്പെട്ട ആ സ്ത്രീയോടും അവളെ കല്ലെറിയുവാൻ ഒരുങ്ങി വന്ന ആ സമൂഹത്തോടും യേശു സ്വീകരിച്ച നിലപാടിന് പിന്നിൽ മറിയത്തിൽ നിന്നും പറഞ്ഞു കേട്ട യേശുപിതാവിൻ്റെ കരുണയുടെ കഥയില്ലേ? യേശുവിൻ്റെ അതിപ്രധാനപ്പെട്ട മലയിലെ പ്രസംഗത്തിൽ പറയുന്ന എട്ട് സുവിശേഷ ഭാഗ്യങ്ങളിലും യേശുപിതാവുണ്ട്. അതിൽ നീതിയെക്കുറിച്ച് രണ്ട് തവണയാണ് യേശു പറയുന്നത്. കൂടാതെ ശാന്തത, ദാരിദ്ര്യം, കരുണ, ഹൃദയശുദ്ധി എന്നീ സുവിശേഷ ഭാഗ്യങ്ങളിലും ആദ്യം തെളിഞ്ഞു വരുന്ന മുഖം യേശുപിതാവിൻ്റേതാണ്. അതിൻ്റെ കൂടെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി സദാ ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന ജോസഫിനെ കാണുമ്പോൾ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന സുവിശേഷ ഭാഗ്യം കൂടി അന്വർത്ഥമാകുന്നത്. അതേ ദൗത്യമാണ് വൈദികർക്കും സന്യസ്തർക്കും അധ്യാപകർക്കുമുള്ളത്. സ്വന്തമല്ലാത്ത മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുക, നീതിയുടെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾക്കായി ജീവിതം മാറ്റിവെക്കുക. സ്നേഹമുള്ള പിതാവിൻ്റെ ഹൃദയം എങ്ങനെ വൈദിക സന്യാസ ജീവിതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വളരെ പരിചയമുള്ള കാര്യമാണ്. അത് പിതാവായ ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ ബന്ധമാണ്. എന്നാൽ അധ്യാപക സമൂഹം കൂടി ഒരു വലിയ പിതൃഹൃദയത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മെ യേശുപിതാവ് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വാസ്തവത്തിൽ ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ അധ്യാപിക അമ്മയാണ്, രണ്ടാമത്തെ അധ്യാപകനാണ് അപ്പൻ. ഒരു പന്ത്രണ്ട് വയസ്സ് വരെയെങ്കിലും അമ്മയാണ് കുഞ്ഞിൻ്റെ എല്ലാ രീതിയിലുമുള്ള പ്രധാന അധ്യാപിക. എന്നാൽ അതിനുശേഷം അപ്പൻ ആ സ്ഥാനം ഏറ്റെടുക്കുകയും മക്കളുടെ കൂടെ സഞ്ചരിക്കുവാൻ പഠിക്കുകയും ചെയ്യണമെന്നാണ് ഈ അടുത്ത കാലം വരെ നമ്മൾ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്കിറങ്ങുന്നു, സമൂഹത്തിൽ ജീവിക്കുന്നു, മറ്റുള്ളവരെ തിരിച്ചറിയുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൊക്കെ വ്യാപൃതരാകുന്നു. അപ്പോഴൊക്കെ അല്പം നേരത്തെ ഈ അപ്പൻ ഇത് തിരിച്ചറിയുകയും കുട്ടികളുടെ കൂടെ ആയിരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ടാം വയസ്സിൽ ഇങ്ങനെയൊരു പ്രത്യേക പരിശീലന രീതിയിൽ യേശുവിനെ കൂടി വളർത്തി എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ദേവാലയത്തിൽ കാണാതായി കണ്ടുപിടിച്ച് മാതാപിതാക്കൾക്ക് വിധേയനായി യേശു ജീവിച്ചു എന്ന് പറയുമ്പോൾ തുടർന്ന് ഇങ്ങോട്ട് യേശുപിതാവിൽ നിന്നുമാണ് യേശു തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ യേശു പഠിക്കുന്നത്. അതുവരെ പരിശുദ്ധ അമ്മയുടെ കൂടെയാണ് യേശു ആയിരുന്നത്. യേശുവിൻ്റെ എല്ലാ ജീവിത രീതികളിലും വലിയ സ്വാധീനമായി മാറിയത് വിയർപ്പിൻ്റെ വിലയെന്ത് എന്ന് പഠിച്ചറിഞ്ഞ ശേഷം ആ തൊഴിൽ പഠിപ്പിച്ച അപ്പനെ ഓർത്തുകൊണ്ടാണ് പിന്നീട് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് യേശു പിന്നീട് പറയുന്നത്. നമ്മുടെ കുട്ടികൾ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അവർ വഴിതെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ, മൂല്യബോധവും ധാർമ്മികതയും ഇല്ലാതെ ജീവിക്കുകയാണെങ്കിൽ അതിന് കാരണങ്ങൾ ഏറ്റവും പ്രധാനം അപ്പനുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നെങ്കിൽ മക്കൾക്ക് മാതൃകായോഗ്യമല്ലാത്ത രീതിയിൽ അവർ ജീവിക്കുന്നതാവാം, കുടുംബത്തിലെ പ്രശ്നങ്ങളോ താളപ്പിഴകളോ ആവാം, അപ്പൻ്റെ കുടുംബത്തിലെ അസാന്നിധ്യമാകാം, ഒരുപക്ഷെ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ കഴിയാത്തതാവാം, സ്വന്തം മക്കളെ കൃത്യമായി തിരിച്ചറിയാനോ മനസ്സിലാക്കുവാനോ കഴിയാത്തതാവാം, മക്കളുടെ കൂടെ ആയിരിക്കുവാൻ സമയം കിട്ടാത്തതാവാം, മക്കളുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുവാൻ കഴിയാത്തതാവാം, മക്കൾ തെറ്റിലേക്കും തിന്മകളിലേക്കും പെട്ടുപോകുന്നത് നേരത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാവാം. പന്ത്രണ്ട് വയസ്സ് മുതൽ യേശുവിൻ്റെ ജീവിതത്തിലും വളർച്ചയിലും പരിശീലനത്തിലും നിർണായകമായ പങ്കുവഹിച്ചത് ജോസഫായിരുന്നു. ഇതേ റോൾ തന്നെയാണ് ഒരു കുട്ടിയുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടത്. ചെറിയ ക്ലാസ്സുകളിൽ അമ്മയുടെ റോളാണ് അധ്യാപകർക്കുള്ളതെങ്കിലും മുതിർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുന്നതനുസരിച്ച് അധ്യാപകർ അപ്പൻ്റെ ഭാവമാണ് കൂടുതലായി സ്വീകരിക്കേണ്ടത്. അധ്യാപകർക്കിടയിൽ സ്ത്രീ പുരുഷ വ്യത്യാസം പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പുരുഷ അധ്യാപകരും വനിതാ അധ്യാപകരും ഒരേപോലെ ചിലപ്പോൾ അമ്മയുടെയും അപ്പൻ്റെയും റോൾ ഏറ്റെടുക്കേണ്ടി വരും. അതായത് ഒരു കുട്ടി മുതിർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് അപ്പൻ്റെ വേഷത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. കുട്ടികൾ അവരുടെ മാതൃ പിതൃ സങ്കല്പങ്ങൾക്കനുസരിച്ചാണ് അധ്യാപകരെ സമീപിക്കുന്നത്. പ്രത്യേകിച്ച് മുതിർന്ന ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ ഈ ആൺകുട്ടികൾ സ്വന്തം അമ്മമാരോട് എങ്ങനെ വീട്ടിൽ പറയുന്നോ അതുപോലെയാണ് വനിതാ അധ്യാപകരോട് സംസാരിക്കുന്നത് എന്ന് ഞാൻ കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഈ മുതിർന്ന ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികൾ അമ്മമാരെ വേണ്ടത്ര വാക്കുകളിലെങ്കിലും ബഹുമാനത്തോടെ പരിഗണിക്കാറില്ല, സ്വീകരിക്കാറില്ല, ഒട്ടും ഭയമില്ലാതെ ചിലപ്പോൾ പെരുമാറാറുണ്ട്. അതുതന്നെ പലപ്പോഴും സ്കൂളിലും കാണിക്കാറുണ്ട്. അവിടെയാണ് ചിലപ്പോൾ ഒരു പിതൃഭാവം കൂടി ചിലപ്പോൾ ഈ വനിതാ അധ്യാപകർ സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പുരുഷ അധ്യാപകർ ചിലപ്പോൾ ഒരു സ്ത്രീ പക്ഷ മനോഭാവത്തോടെ ചിലപ്പോൾ കരുണയോടെ നീതിയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുകൂടി പറയുന്നത്. ഇതൊരു വലിയ നിയോഗത്തിൻ്റെ പൂർത്തീകരണമാണ്. എല്ലാ അധ്യാപകരുടെ റോളും ഈ വിദ്യാർത്ഥികളുടെ മനസ്സിൽ സ്ഥിരമായി ഈ നിലനിൽക്കുന്ന ഒരു അവസ്ഥ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെ ചിലപ്പോൾ ഈ അധ്യാപക സമൂഹം പെരുമാറേണ്ടി വരും. ചിലപ്പോൾ അമ്മയുടെ ഭാവവും ഒരു പിതാവിൻ്റെ ആ നീതിയുടെ അനുഭവത്തിലേക്ക് വരികയും ചെയ്യണം. അതായത് ഒരു ഹ്രസ്വകാലത്തേക്ക് തൻ്റെ വിദ്യാർത്ഥികളുടെ കാവൽക്കാരായിട്ടാണ് അവർ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് അധ്യാപകരെ ഔന്നത്യമുള്ള വ്യക്തികളാക്കി മാറ്റുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, സമകാലികങ്ങളായ അനേകം വിഷയങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതനുസരിച്ച് ഇങ്ങനെ ഉന്നതമായ ഈ മനോഭാവത്തിന് കുറവ് സംഭവിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഈ പുതിയ തലമുറ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും അവർ പെട്ടുപോകുന്ന പല തിന്മകളുടെയും അടിസ്ഥാന കാരണമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളുടെ കൂടെ കഴിയുന്നതിലും എത്രയോ അധികം സമയമാണ് ഈ കുഞ്ഞുങ്ങൾ അധ്യാപകർക്ക് ഒപ്പമായിരിക്കുന്നത്. പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിലും പ്രാധാന്യത്തോടെ മറ്റാരുടെയോ യഥാർത്ഥ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം നിലവിളിച്ച് പ്രാർത്ഥിക്കുക എന്നത് ഇന്നത്തെ പ്രത്യേക ഒരു കാലഘട്ടത്തിൽ അധ്യാപകരുടെ അതിപ്രധാനപ്പെട്ട ഒരു കടമയാണ്. സമയമാകുമ്പോൾ യഥാർത്ഥ അവകാശിയെ ഇവർ തിരിച്ചേൽപ്പിക്കേണ്ടതാണ് എന്ന ചിന്തയോടെ, ജാഗ്രതയോടെ, വിശ്വസ്തയോടെ, സ്നേഹത്തോടെ ഏൽപ്പിക്കപ്പെട്ട നിയോഗം പൂർത്തിയാക്കുവാൻ യേശു പിതാവ് എല്ലാ അധ്യാപകരെയും സഹായിക്കട്ടെ. അതൊരു കാവൽക്കാരുടെ നിയോഗമാണ്. കാവൽക്കാരന് ഒരിക്കലും ഉറങ്ങുവാൻ അവകാശമില്ലല്ലോ. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ തൻ്റെ മക്കൾക്ക് സുരക്ഷിതത്വം, സംരക്ഷണം, പരിശീലനം, പ്രോത്സാഹനം എല്ലാം നൽകേണ്ട പുതിയ വഴികൾ എന്തൊക്കെയാണ് എന്ന് സ്വപ്നം കാണേണ്ടവരാണ് എല്ലാ അധ്യാപകരും. ദൈവം തീരുമാനിച്ച സമയത്ത് ജോസഫ് നിശബ്ദമായി പിൻവാങ്ങി. എന്നിട്ടും ക്രിസ്തു തൻ്റെ പിതാവിനെ മറന്നില്ല. യേശു പഠിപ്പിച്ച അതിപ്രധാനപ്പെട്ട നീതിയുടെ വാക്കുകളിൽ എന്നും ജോസഫ് ഉണ്ടായിരുന്നു. കരുണയുടെ പ്രവൃത്തികളിൽ ജോസഫ് എന്നും ജീവിച്ചിരുന്നു. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ പിന്നെ സുവിശേഷങ്ങളിൽ യാതൊന്നുമില്ലല്ലോ. ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെ ഏൽപ്പിക്കപ്പെട്ടവരെ തൻ്റെ വിളിയും നിയോഗവും പൂർത്തിയാക്കി യഥാർത്ഥ ബന്ധം സ്ഥാപിച്ച് വിശ്വസ്തയോടെ തിരികെ ഏൽപ്പിച്ചാലും അവരിൽ ആ ഓർമ്മയുണ്ടാകും. വലിയ മാതൃകയായി, സ്വാധീനമായി, ശക്തമായ സാന്നിധ്യമായി. ശിഷ്യ സമ്പത്തിനേക്കാൾ വലിയ സമ്പത്ത് ഈ ലോകത്ത് മറ്റു വലതുമുണ്ടോ? അങ്ങനെയാണ് മാതാപിതാ ഗുരു ദൈവമെന്ന് പഠിപ്പിക്കുമ്പോഴും പലപ്പോഴും ഈ ഗുരു മാതാവിനും പിതാവിനും മുകളിൽ വരുന്നത് തൻ്റെ ശിഷ്യരെ സ്നേഹിതരാക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു ബന്ധമാണിത്. യേശു അത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. നമ്മുടെ ഉത്തമ സ്നേഹിതനായി ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കാവലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പിതാവായ യേശുപിതാവ് എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.